നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ വെറൈറ്റി ആയിട്ട് വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി ലോങ് സൈസിൽ ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ ഷോർട്ട് ടൈപ്പ് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് കസ്റ്റമർ നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. തീർച്ചയായിട്ടും അതിന്റെ ഷോർട്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് കളറിലാണ് വരുന്നത്. ഡബിൾ എക്സലും എക്സലും അവൈലബിൾ ആണ്. ആ, നമ്മുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ദാ, അടിപൊളി കളറാണ്. ഇത് മെറൂണിൽ ഒരു പിങ്ക് കളറിൽ വരുന്നതാണ്. ഇതിന്റെ ജോക്ക് പോർഷൻ വന്നിട്ട് ആ, അജറക്കിന്റെ ഡിസൈൻ വരുന്നതാണ്. സ്ലീവ് വന്നിട്ട് പഫ്കയാണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ആ, ഇത് അത്യാവശ്യം ടോപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആ, ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഒരുപാട് പേര് ഇത് ടോപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്ലെയിനിൽ നല്ല വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. നമ്മുടെ വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അതിന്റെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വന്ന് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിലെ ഇർഷാദ് ജംഗ്ഷനിൽ ആണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ സ്ഥാപനത്തിൽ വരാൻ ആ, കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുന്നവർക്ക് പുളിയത്തുമുക്ക് ജംഗ്ഷനിലെ എസ് ആർ ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് അകത്തോട്ടുള്ള വഴി ആ, കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൽ വരാം. തിരുവനന്തപുരം കൊല്ലം റൂട്ട് വരുന്നവർക്കാണെങ്കിൽ ആ, കൊട്ടിയം കഴിഞ്ഞ് ബൈപ്പാസ് കയറി അയത്തിൽ ജംഗ്ഷനിൽ അയത്തിൽ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കയറി പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ വന്ന് എസ് ആർ ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് റോഡ് കയറി വന്നാൽ ആ, നമ്മളുടെ സ്ഥാപനത്തിൽ വരാം. ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ടുള്ള ഈ ലൊക്കേഷൻ പറയുന്നത്. അതുകൂടാതെ തന്നെ നമ്മളുടെ സ്ഥാപനത്തിന്റെ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടും. മറ്റാരടുത്തും നമ്മൾ അഡ്രസ്സ് ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാനുള്ള കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ കിട്ടുന്നതാണ്. നമുക്ക് ദാണ്ട് ഇതിന്റെ ത്രീ ഫോർത്തും വന്നിട്ടുണ്ട്, ഹാഫ് സ്ലീവും വന്നിട്ടുണ്ട്. ആ, നമ്മളുടെ ആ, വില എന്ന് പറയുമ്പോൾ വീണ്ടും എടുത്തു പറയുകയാണ്, വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് അത്യാവശ്യം ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. പ്ലെയിനിൽ നല്ല വെറൈറ്റിയാണ്. നല്ല കോട്ടൺ, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടണിൽ വരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഒരു പത്ത് കളറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് പ്ലെയിനിൽ. അപ്പൊ ഇതിന്റെ നല്ല സെലക്ഷൻ വന്ന് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ പറ്റും. ഇതിന്റെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഒരു മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളിത് ഇത് ഒരു കാര്യം പറയാം, നമ്മളിത് ഓൺലൈൻ ഷോപ്പ് അല്ല, നമ്മളുടെ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പേര് ഈ ഒരു വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റുകളും മേടിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഷോപ്പിൽ തിരക്ക് വരുന്നതനുസരിച്ച് നമുക്ക് നമുക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ റിപ്ലൈ കൊടുക്കാൻ വൈകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൾ ചെയ്യുകയും മെസ്സേജ് ഇടുകയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസമായാലും മൂന്ന് ദിവസമായാലും നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് റിപ്ലൈ തന്നിരിക്കുന്ന കസ്റ്റമറെങ്കിലും നമ്മുടെ ഈ ഒരു കമന്റ്സിന്റെ താഴെ വന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയവർ വന്ന് ഒരു കമന്റ് ഇട്ടാൽ അത്രയും നല്ലതായിരിക്കും. കാര്യം നമ്മൾ നിരന്തരമായിട്ട് ഓരോ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പലരുമായിട്ട് സംസാരിക്കാറുണ്ട്.
ഒരുപാട് പേര് നമ്മളെ ഇന്ന് പ്രോഡക്റ്റുകൾ മേടിക്കാറുണ്ട്. അപ്പൊ ആ മേടിച്ചവരൊക്കെ എങ്കിലും നിങ്ങളുടെ ആ, നിങ്ങളുടെ ആ ഒരു മേടിച്ചതിന്റെ ഒരു അനുഭവം ഇതിൽ കമന്റ് രൂപത്തിൽ ഷെയർ ചെയ്യണം എന്നും കൂടിയാണ് അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്ഥാപനം കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് സ്ഥാപനം. തേജസ് എന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് കാണുന്നത്. ഇത് ഒരിക്കലും ഇതൊരു ഓൺലൈൻ ഷോപ്പല്ല, നമ്മളൊരു ഓൺലൈൻ പ്രോഡക്റ്റുമല്ല. നമ്മുടെ ഷോപ്പിൽ സെയിലിന് വെച്ചിരിക്കുന്ന ഐറ്റം വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതേ ഉള്ളൂ. ഈ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്.